അപ്പൊ എനിക്ക് ഖുറാനിലെ ശാസ്ത്ര സത്യങ്ങളെ കുറിച്ചാണ് പറയാനുള്ളത്.
ആ, പറഞ്ഞോ.
ഖുറാനിലെ ശാസ്ത്ര സത്യങ്ങളെ കുറിച്ചാണ് പറയാനുള്ളത്.
അമേരിക്കയിൽ നിന്നൊരു ഭ്രാന്തിന്റെ ഡോക്ടർ വന്നു നമ്മുടെ ശാന്തം പറഞ്ഞു. ആ, എന്നാലൊന്ന് കണ്ടേക്കാന്ന് കരുതി അങ്ങോട്ട് ഇറങ്ങിയിരിക്കാം.
ഖുറാനിൽ ഒരുപാട് ശാസ്ത്ര സത്യങ്ങളുണ്ട്. അതെങ്ങനെ ഒരു ബുക്കിൽ വന്നു, അങ്ങനെ ഒരു ഗ്രന്ഥത്തിൽ വന്നു?
ഓ, ഒരു ഉദാഹരണം പറയൂ ശാസ്ത്ര സത്യത്തിന്.
ഉദാഹരണത്തിന്
തമ്പുരാനറിയാ.
ഭൂമിയും ആകാശവും ഒരൊറ്റ കഷ്ണമായിരുന്നു, പിന്നെ അത് വേർപെടുത്തി.
ഉം,
Big bang theory, big bang theory,
ഉം. ഏതാണ്?
big bang.
Big bang.
കണ്ടോളൂ, ഞാനാണ് ഭാഗ്യവാൻ.
ആ,
അങ്ങനെയാണല്ലോ ശാസ്ത്രം പറയണത്. ഒരൊറ്റ
ശാസ്ത്രം എന്താ പറയുന്നത്?
ശാസ്ത്രം പറയണത് ഭൂമിയും ആകാശവും ഒറ്റ ഒറ്റ എല്ലാ ഗ്രഹ ഇതൊക്കെ ഒരു കട്ടയായിരുന്നു, പിന്നെ അത് വേർപെട്ടു, ബിഗ് ബാങ് മൂലം ആ വേർപെട്ടു എന്നാണല്ലോ പറയണത്.
ആ, ബിഗ് ബാങ് അങ്ങനെയല്ല പറയുന്നത്. നിങ്ങൾ പറയുന്നത് പ്രകാരം മൾട്ടിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുമല്ലോ. കാരണം 7 യൂണിവേഴ്സ് അല്ലേ ഉണ്ടാവാൻ പാടുള്ളൂ.
ആ അതെ, 7 യൂണിവേഴ്സ്
ആ, എന്നുവെച്ചാ 7 യൂണിവേഴ്സേ പാടുള്ളൂ.
പാടുള്ളൂ. കറക്റ്റ്.
പക്ഷെ ശാസ്ത്രം പറയുന്നത് 7 കൂടുതലാണ്.
ഖുറാൻ പറഞ്ഞ ആ അള്ളാഹ് പറഞ്ഞാണ് 7, അപ്പൊ 7 യൂണിവേഴ്സ് ഉണ്ട്.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ, അത് ശരി. അപ്പൊ ശാസ്ത്രം പറഞ്ഞത് തെറ്റാണ്.
അതിലപ്പുറം ഭൂമിയുണ്ട്, അതിലപ്പുറം ഭൂമിയുണ്ട്.
അപ്പൊ ശാസ്ത്രം പറഞ്ഞത് തെറ്റാണ്.
ശാസ്ത്രം പറഞ്ഞ ഇതാണ് ശരി.
ആകാശം എന്താണെന്നാ ഞാൻ ചോദിക്കണേ.
ആകാശത്തിലെ നക്ഷത്രങ്ങൾ, നമ്മളിപ്പോ ആകാശത്തെ ഉദാഹരണത്തിന്
അപ്പൊ ആകാശത്തിലുള്ള നക്ഷത്രം എന്ന് പറയുമ്പോ ആകാശം എങ്ങനെ ഇരിക്കണേന്ന് പറയൂ.
ഞാൻ പറയട്ടെ, ഒരു അമിട്ട്
ആ, അതന്നല്ലേ പറയാൻ പറയണേ. അമിട്ട്. ആ,
അത് മേലോട്ട് മേലോട്ട് പോയിട്ട് പൊട്ടിത്തെറിക്കുമ്പോ നമുക്ക് നിറയെ ചുറ്റുപുറത്തും കുറെ പിന്നെ സ്റ്റാർസ് മാതിരി കാണാം.
പൊട്ടിത്തെറിക്കുമ്പോ ആ, അത് തീപ്പരി.
അതുമാതിരിയാണ് ഈ ലോകത്ത് ഈ നക്ഷത്രങ്ങളൊക്കെ വിന്യസിച്ചിരിക്കുന്നത്.
അതായത് അപ്പൊ തീപ്പരി പോലെയാണ് നക്ഷത്രം.
ഇവിടെ അല്ല, അതായത് ഞാൻ അതൊരു ഉപമ പറഞ്ഞാണ്, അതുമാതിരിയാണ് സ്കാറ്റർ ചെയ്തിരിക്കുന്നത്
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണം.
ആ, സ്കാറ്റർ ചെയ്ത് അത് ശരി.
ഇവിടെ ഭൂമിയിലെ നക്ഷത്രങ്ങളൊക്കെ.
അതപ്പൊ ഒരു തീപ്പരി പോലെ ഒരു സാധനല്ലേ?
അതെ, അപ്പൊ അത് തീപ്പിയല്ല, അതിനെ ഉപമിക്കാൻ പറ്റും.
ആ, അപ്പൊ നിങ്ങൾ പറഞ്ഞ നക്ഷത്രം, ഞാൻ ചോദിച്ചത് ആകാശം എവിടെയെന്നാ ഞാൻ ചോദിച്ചത്. അതിന്
അതാ അതാ ഈ അമിട്ട് പൊട്ടുമ്പോ
ആകാശത്തെ കുറിച്ച് ചോദിക്കുമ്പോ നിങ്ങൾ നക്ഷത്രത്തെ കുറിച്ചും ഗോളത്തെ കുറിച്ചും ഭൂമിയെ കുറിച്ചും പറയണ എന്തിനാ?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഈ ഒന്നാം ആകാശത്തു നിന്നല്ലേ നമ്മൾ ഈ ചെകുത്താന് ഇങ്ങനെ പെറുക്കി എറിയുന്ന നക്ഷത്രമൊക്കെ ഉള്ളത്?
കറക്റ്റ് കറക്റ്റ്, അതെ, ഒന്നാം ആകാശത്താണ്,
അത് ഒന്നാം ആകാശത്ത് തന്നെയാണ്.
ഒന്നാം ആകാശത്തിന്.
അതെന്താ സാധനം? ഈ ചെകുത്താനെ പെറുക്കി എറിയുന്ന സാധനത്തിന് നമ്മൾ എന്താ പറയല്? ഞാൻ മറന്നുപോയി.
അത് ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് പറയും. അതാ അങ്ങനെ പറയുന്നുണ്ട്. അത് പിശാചുക്കളെ
അത് ആ, അത് ശരിക്കും ഉള്ളതാണോ?
അത് പറഞ്ഞ ശരിക്കും 100% സത്യം.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ആണോ? അത് ശരി.
ആ ശരി.
ആ, അതായത് ശരിക്കും നമുക്ക് അങ്ങനെ പിശാചിനെ എടുത്തറിയാം.
ആ നമ്മളല്ല, ദൈവം പിശാചിനെ തരും. പിശാചിനെ ഷൂട്ടിംഗ് സ്റ്റാർ കൊണ്ട് എറിയും.
ഓ, അത് ശരി.
എനിക്കെന്താ?
നിനക്കൊന്നുമില്ല.
ഇത് നിങ്ങളെ എമോ വല്ലതാണോ?
അവർ കട്ട് കേൾക്കാൻ വേണ്ടി അവിടെ നടക്കുന്ന ആ
നിങ്ങൾ എന്നെ പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി വിളിച്ച വല്ലതാണോ?
ആ ഇല്ല, അത് പറയും, നിങ്ങൾ പറയും പറയും.
ഏ അല്ല, ഞാൻ ചോദിക്കാണ്. അവസാനം ഇത് യൂട്യൂബിൽ എത്തിക്കഴിയുമ്പോ ഞാൻ കാശ് തന്നെ വിളിപ്പിക്കണാണെന്നൊക്കെ പറയേ, ഇങ്ങനെ മണ്ടത്തരൊക്കെ പറയണ.
മണ്ടത്തരം എന്നല്ല നിങ്ങൾ
വമ്പിച്ച ആദായ വിൽപ്പനയും വമ്പിച്ച ആദായ വിൽപ്പനയും. സോപ്പ് ചീപ്പ് കണ്ണാടി മുതൽ നിങ്ങളുടെ ഭവനത്തെ അലങ്കരിക്കുന്ന പ്രതിമകൾ വരെയുണ്ട്.
ശാസ്ത്രം പറയുന്നത് ഇഷ്ടംപോലെ യൂണിവേഴ്സ് ഉണ്ടെന്നാണ്, മൾട്ടിപ്പിൾ യൂണിവേഴ്സസ് ആണ്.
ശാസ്ത്രത്തിൽ ഒരിക്കലും ഒരു കൺക്ലൂഷൻ എത്താൻ പറ്റില്ലല്ലോ. ഞാൻ പറയണു 7 ആകാശം ഉണ്ട്, 7 പ്രപഞ്ചം ഉണ്ടെന്ന് ഞാൻ പറയണത്.
എന്തായാലും ഏഴിൽ കൂടുതലുണ്ട്. ഏഴിൽ കൂടുതലുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ശാസ്ത്രം പറയട്ടെ, പക്ഷെ കണ്ടെത്തി അത് കറക്റ്റ് ക്ലിപ്പായിട്ട് കണ്ടെത്തിയിട്ടില്ലല്ലോ. പക്ഷെ അവസാനം കണ്ടെത്തുമ്പോൾ
ഓ, അത് ശരി. അത് അത് ഏഴായിട്ട് വരുന്നു.
7ആയിട്ട് വരും. അതെ, അങ്ങനെയാണ്.
ഓ, അത് ശരി, അങ്ങനെയാണ് അതിന്റെ കഥ.
മതിയടാ, ഒരു പൊട്ടിക്കടങ്കി.
ഇതൊക്കെ ഏത് മദ്രസയിലാ പഠിപ്പിക്കണേ?
ഞാൻ ഇത് മദ്രസയിൽ പഠിപ്പിക്കില്ല, ഞാൻ സ്വന്തമായിട്ട് ഖുർആൻ പഠിച്ചുണ്ടാക്കിയതാ.
അത് ശരി.
ഉം.
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
അതില് ഈ പറയണൊക്കെ ഇപ്പൊ ഉള്ളതാണല്ലേ ഈ ചെറുത്താനെ പെറുക്കിയെടുത്ത്. ഇപ്പൊ ഞാൻ കലിമ ചെല്ലേണ്ട അവസ്ഥയാണല്ലോ.
അതൊക്കെ കറക്റ്റ് ഉള്ളതാ, ഒക്കെ ഉള്ളതാ.
കലിമ ചെല്ലേണ്ട അവസ്ഥയല്ലോ ഇപ്പൊ ഞാൻ. ഏ നമ്മളിതൊക്കെ തെറ്റാന്ന് വിചാരിച്ചിട്ട് ഒരു മതത്തിൽ നിന്നൊക്കെ വിട്ടിങ്ങനെ പോവായിരുന്നു.
അതൊന്നും തെറ്റല്ല, അതൊക്കെ കറക്റ്റാണ്, അതൊക്കെ കറക്റ്റാണ്, കറക്റ്റാണ് അള്ളാഹ് പറഞ്ഞത്.
ഏ അത് ശരി.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഇനി ഇതേപോലെ വേറെ ഏതാണ് ശാസ്ത്രമുള്ളത്?
ശാസ്ത്രം എന്നെ എന്തെല്ലാണ്ട് ഇനിയിപ്പോ ഇനി പറയുകയാണെങ്കിൽ അതൊക്കെ കുല ചെയ്യും മിനൽ മായി.
മായി, ആ വെള്ളത്തിൽ നിന്ന്.
അതെ അതെ.
അത് ശരി, എല്ലാം വെള്ളത്തിലാണ്.
വെള്ളത്തിനാണ് എല്ലാ ജീവികളും സൃഷ്ടിച്ചത്.
ഇപ്പൊ ഇസ്ലാമും വെള്ളത്തിലാണ്.
അങ്ങനെ എല്ലാ ജീവികളും സൃഷ്ടിച്ചിട്ടുള്ള വെള്ളത്തിൽ നിന്നാണ്.
ഇസ്ലാമും വെള്ളത്തിലായി അവസാനം.
വേറെ പറയുന്നുണ്ട്, നിങ്ങളെ എല്ലാവരും വെള്ളത്തിൽ സൃഷ്ടിച്ചു.
ആ
അതിൽ ചിലര് പക്ഷിയായി പറന്നുപോയി, ചിലര് വെള്ളത്തിൽ, ചിലര് പിന്നെ വയറുകൊണ്ട് ഒഴുകിപ്പോയി, ചിലര് നടന്നു. അങ്ങനെ എല്ലാ ജീവികളും സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ് വേറെ അത് പറയുന്നുണ്ട്.
ആ ഉം ഉം. ഇതിപ്പോ സയന്റിഫിക് മിറാക്കിൾ ആവണമെന്നുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ട് പറഞ്ഞത് ഖുറാനിലാവണ്ടേ? അപ്പോഴല്ലേ അത് മിറാക്കിൾ ആവുള്ളൂ.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
മാത്രം സെലക്ട് ചെയ്തു. ഇപ്പൊ നിരക്ഷ നബി പറയുമ്പോൾ ഈ സത്യം ശരിയായത് മാത്രം തിരഞ്ഞെടുത്തു.
ആ ഈ മുഹമ്മദ് നബി നിരക്ഷരനാണ് എന്നുള്ളതുകൊണ്ട് എന്താ ഇപ്പൊ ഇത്ര വലിയ പ്രത്യേകത?
നിരക്ഷനായതുകൊണ്ട് നമുക്ക് പുസ്തകം വായിക്കാൻ പറ്റില്ല, എഴുതാൻ പറ്റില്ല
ഒരു ഒരു നിരക്ഷരനായ ഒരാൾക്ക് പറയാൻ പറ്റാത്ത എന്ത് കാര്യമാണ് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളത്?
എന്ന് പറയാം.
ആ
മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു.
ആ
അലക്ക ഇൻസാന മിൻ തീൻ.
ആ
അതെങ്ങനെ അത് സത്യം? അതെങ്ങനെ എങ്ങനെ രക്ഷാ നബിക്ക് മനസ്സിലാക്കാൻ പറ്റും?
അത് അതെവിടെയാണ് സത്യം?
ഹലോ,
അതെവിടെ സത്യമായത്? ആരാ സത്യം എന്ന് പറഞ്ഞു?
സത്യമാണ്. കാരണം മനുഷ്യന്മാരെ മണ്ണിൽ, ജീവികളൊക്കെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
ആര് പറഞ്ഞു?
അപ്പൊ നമ്മളെ ഈ പിന്നെ അപ്പൊ ആ മണ്ണിൽ നിന്നല്ലേ, മണ്ണിന്റെ തട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത്. ഈ ആദ്യത്തെ പ്രോട്ടോപ്ലാസം ഉണ്ടായത് മണ്ണിൽ നിന്നാണ്.
ഉം. ഓ,
മണ്ണിൽ നിന്ന് എല്ലാ രാസവസ്തുക്കളും ഒഴുകി ചെന്നിട്ടാണ് ഈ പ്രോട്ടോപ്ലാസം ഉണ്ടായത്.
എല്ലാ ജീവജാലങ്ങളാണോ അതോ മനുഷ്യനെ മാത്രമാണോ ഉദ്ദേശിക്കണത്?
എല്ലാ ജീവജാലങ്ങളെയും, മൊത്തം എല്ലാ ജീവജാലങ്ങളെയും,
എല്ലാ എല്ലാ ജീവജാലങ്ങളെയാണ്, മനുഷ്യനെ മാത്രമല്ല.
എല്ലാ ജീവജാലങ്ങളും, മനുഷ്യർ മാത്രം, എല്ലാ ജീവജാലങ്ങളെയും മണ്ണിൽ നിന്നുണ്ടാക്കിയത്.
ഓ, അത് ശരി. ആഹാ, അങ്ങനെയാണോ?
അങ്ങനെയാണ്.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ആ
ആദം നബി ആദ്യത്തെ പെർഫെക്റ്റ് ഹ്യൂമൻ ബീങ് ആണ്. അതിന് മുമ്പും വേറെ മനുഷ്യന്മാരുണ്ടായിട്ടുണ്ട്.
ആ ആ
സിയാൻ മാൻ, അതുപോലെ തന്നെ ഹോമോ ഇറക്ടസ് വേറെ ഉണ്ടായിട്ടുണ്ട്.
ആ ഇത്
ഉണ്ട്. ഒപ്പം അതായത് ബൈ പ്രോഡക്റ്റ്, ഒരു പ്രൊഡക്റ്റ്.
അപ്പൊ
അമ്പട കേമാ സണ്ണി കുട്ട.
ആദം ഇതിൽ ഏതായിരുന്നു? നിയന്ത്രണത്താലായിരുന്നോ അതോ ഏതാണ് ഹോമോ ഇറക്ടസ് ആയിരുന്നു? ആരാണ്?
ആരാ ആരാ ആരാണ് ആരാണ്?
ആദം ഹോമോ സാപ്പിയൻസ് പെട്ട ആളായിരുന്നു.
ഹോമോസാപ്പിയൻ ആണ്.
അതെ, അന്ന് അവിടെ വേറെ മനുഷ്യന്മാരുണ്ടായിട്ടുണ്ട്.
ഓ, അപ്പൊ ഈ നിയാണ്ടർതാൽ അപ്പൊ ആരാണ്? ആദമിന് മുന്നെയാണോ അതിന് ശേഷമാണോ?
അത് സൈഡായിട്ട് ആ വേറെ ജീവിച്ച മനുഷ്യന്മാർ.
ആ, അത് ആദമിന് മുന്നെയാണോ അതോ ആദമിന് ശേഷമാണോ?
ആദമിനൊപ്പം.
ഓ
ഒപ്പം, ആദമിനൊപ്പം.
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
ഓ, അപ്പൊ പടച്ചോൻ ഉണ്ടാക്കുന്ന സമയത്ത് ഹോമോസാപ്പിയനെ മാത്രല്ല, നിയാണ്ടർതാൽ ആദമിനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല അല്ല, ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അതെ.
ഓ, കൊള്ളാലോ. പടച്ചോൻ ആള് ഉഷാറാണല്ലോ.
ഉം. ആ, അതാണ്.
ആഹാ.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
അപ്പൊ അങ്ങനെ അവിടെ ഇൻസെസ്റ്റിന്റെ പ്രശ്നം വരുന്നില്ല. കാരണം ആദമിൽ നിന്നാണ് മൊത്തം.
നിങ്ങള് പഠിച്ച മദ്രസയുടെ അഡ്രസ് ഒന്ന് എനിക്ക് തരണം കേട്ടോ.
ആ, തരാം.
ആ ഉസ്താദിന് എനിക്ക് അപ്പൊ തന്നെ പിടിച്ചൊരു അവാർഡ് കൊടുക്കാനാണ്. അപ്പൊ തന്നെ.
ഞാനിതൊന്നും ആര് പഠിക്കും? ഖുറാൻ മാത്രം നോക്കി വായിച്ചു വായിച്ച് പഠിച്ചാ.
അത് ശരി. എന്താ പക്ഷെ ആ ആയത്ത് വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലല്ലേ? അതേത് സാഹചര്യമാണ്?
അല്ല, അതങ്ങ് നമ്മൾക്ക് അങ്ങനെ സാഹചര്യം ഒന്നും ഞാനങ്ങനെ പോകുന്നില്ല. കാരണം വെച്ചാൽ ഖുറാൻ പറഞ്ഞ ശരി.
നിങ്ങൾ അപ്പൊ നിങ്ങൾക്ക് കോണ്ടെക്സ്റ്റ് ഒന്നും വേണ്ടേ?
കോണ്ടക്സ്റ്റും വേണ്ട എനിക്ക്.
വേണ്ട.
കോണ്ടക്സ്റ്റില്ലാതെ മനസ്സിലാവും.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ?
ഓ, അത് ശരി. നിങ്ങൾ കോണ്ടെക്സ്റ്റ് വേണ്ടാത്ത കോയാണ്.
ഉം. ഞാനകത്ത് പോയാണ്.
ഓ, നിങ്ങളൊരു വെറൈറ്റി ആണ്. നിങ്ങൾ ഏതാ സാധനം കൂട്ടിയിട്ട് കത്തിക്കലാണോ പുകയ്ക്കലാണോ ആവി കൊള്ളലാണോ എങ്ങനെയാണ്?
എന്ത്?
ഏഹ്?
തുടർന്നും ഈ ബഹിഷ്കരണം നടത്താൻ എനിക്ക് മടിയില്ല. അയ്യോ, അയാൾക്ക് ഭ്രാന്താണ്.
അത് നമുക്കൊരിക്കലും നമുക്ക്
നിങ്ങൾ ഇങ്ങനെ മണ്ടത്തരൊക്കെ പറയുമ്പോ എന്താ ഒരു മദ്രസ പൊട്ടുന്ന ഒരു നിലവാരമൊക്കെ അല്ലേ?
ഈ നക്ഷത്രങ്ങൾ കൊണ്ട് ഈ ഷൂട്ടിംഗ് സ്റ്റാർ കൊണ്ട് എറിയുന്ന പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു കാലത്തും സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അത് ശരി. ഓ, അപ്പൊ ശരിക്കും അത് അങ്ങനെ പോണത് ഇത് ശരിക്കും ചേത്താൻ അറിയണ തന്നെയാണ് അല്ലേ?
ആ, അറിയുന്നത് ചേത്താൻ അറിയുന്നത്.
നിങ്ങളത് ശരിക്കും വിശ്വസിക്കുന്നുണ്ട്?
ഞാൻ 100% വിശ്വസിക്കുന്നുണ്ട്.
ഓ, അതൊക്കെ ആ, അത് ശരി.
അള്ളാഹു പറഞ്ഞ കറക്റ്റാണ്. പക്ഷെ നമുക്കൊരിക്കലും അപ്പം നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ശാസ്ത്രത്തിന് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഉം, അത് ശരി. ഈ ഏഴ് ആകാശം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെയല്ലേ?
ആ ഉണ്ട്, ആ ഉണ്ട്, ഏഴാകാശത്ത്.
പഠിച്ചിട്ട് ഒരു കാര്യമില്ലാത്ത ഈ നാട്ടില് ഇങ്ങനെയുണ്ട് ഒരു പഠിത്തം.
അത് ശരി. ആ, അതുപോലെ ഏഴ് ഭൂമി ഉണ്ടെന്നാ പറയണേ.
ആ ഏഴ് ഭൂമി ഉണ്ട് പറയുന്നു.
ആ, അപ്പൊ അത് എത്ര എണ്ണം ഉണ്ട്?
അത് നമ്മൾ വന്നിട്ട് യൂണിവേഴ്സ് അല്ല, മൾട്ടിവേഴ്സ് ആണ്.
ആ, ഈ ഏഴ് ഭൂമി എങ്ങനെ ഇരിക്കണത്?
ഏഴ് ഭൂമി ഞാൻ പറയാം.
ആ.
മൾട്ടിവേഴ്സ് തിയറിയാണ്. അതായത് ഈ ബിഗ് ബാങ്ങിന്റെ ഒരു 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 ആകാശമല്ല ഉണ്ടായത്.
ആ,
ഒരു
മൾട്ടിവേഴ്സ് തിയറി ആണോ ഈ ഏഴ് ഭൂമി ഏഴ് ആകാശം എന്നുകൊണ്ട് ഉദ്ദേശിക്കണേ?
ആ ഏഴ് ആകാശം മറ്റേ ഈ ഭൂമിയുള്ള അടുത്തൊരു ആ അതാണ് സംഭവം.
ഓ my God. അത് ശരി. അപ്പൊ
നിനക്ക് പഠിക്കാനുള്ള കഴിവില്ല മോനെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ മൾട്ടിവേഴ്സ് എന്ന് പറയണ്ടല്ലോ, സെവൻ യൂണിവേഴ്സ് എന്നൊക്കെ പറഞ്ഞാ പോരെ? ഇനി മൾട്ടിവേഴ്സ് എന്ന് പറയണ എന്തിനാ?
മൾട്ടിവേഴ്സ് നമ്മൾ പറഞ്ഞ നമ്മൾ കണ്ടുപിടിച്ച ടേമാണ് മൾട്ടിവേഴ്സ്.
നമ്മൾ മൾട്ടിവേഴ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരുപാടെണ്ണം ഉണ്ട് എന്നാണ്.
അതെ, ഒരുപാട് ഈ ബിഗ് ബാങ് സമയത്ത് ഒരുപാട് ഒരുപാട് പ്രപഞ്ചങ്ങൾ.
അത് ഏഴിലും കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയാണ് നമ്മൾ പറയണത്.
അതെ അതെ. അപ്പൊ അത്ര ആ പ്രപഞ്ചങ്ങളിലൊക്കെ ഏഴ് ഭൂമിയുണ്ട്, ഏഴ് പ്രപഞ്ചങ്ങളുണ്ട്, മൾട്ടിവേഴ്സ് ഉണ്ട്, അതിൽ ഏഴ് ഭൂമിയുണ്ട്.
ആ, ഉം. അപ്പൊ നിങ്ങൾ
നമ്മളിത് സംഭാഷണം ഇതിൽ വരുമോ? യൂട്യൂബിൽ വരുമോ?
തീർച്ചയായിട്ടും വരും.
Okay okay.
ആ, പോരെ, സമാധാനായില്ലേ?
സമാധാനായി, സമാധാനായി.
നിങ്ങളെ നമ്മൾ ഫേമസ് ആക്കി തരാം.
ആയിക്കോട്ടെ.
ഉം. ആ,
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
എന്നാലും ഞാൻ തന്ന പൈസയുടെ കണക്ക് പറയുന്നേ. കിട്ടിയില്ലേ? ഗൂഗിൾ പേ ചെയ്ത് കിട്ടിയില്ലായിരുന്നാ? അല്ലേ?
തമാശ, ജോക്ക്.
തമാശയാ? അത് ശരി, കാശാണ്, തമാശയല്ല.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.